മുട്ടനാടിന്റെ ഏറ്റവും രുചിയേറിയ എടക്കഴുത്തിന് മേലെ കാബൂളി റൈസും ഇട്ട് അതിനും മുകളിലായി തനത് ഒമാനി പാരമ്പര്യ രീതിയിൽ നാടൻ ചെറുതേനും ദാ ഇങ്ങനെ മുകളീന്ന് ഒഴിച്ചിട്ട് ആ എടക്കഴുത്തിൽ നിന്നും ഒരു നുള്ളു നന്നായിട്ട് വെന്ത ഇറച്ചി ഇങ്ങനെ അടർത്തിയെടുത്ത് തേനും റൈസും ചേർത്തൊരു പിടി പിടിച്ചാലുണ്ടല്ലോ എൻ്റെ മോനെ. ഹലോ കൂട്ടുകാരെ, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയും എംജി മെമ്പേഴ്സും ഒത്ത് ഞങ്ങളിപ്പോഴുള്ളത് മസ്കറ്റിൽ നിന്നും ഏകദേശം 100 കിലോമീറ്ററിലധികം യാത്ര ചെയ്ത് ഇബ്ര സമദൽ ഷാനിലാണ്, നാബ അൽ ഖൈർ റെസ്റ്റോറന്റിൽ. തണുപ്പ് മാറാൻ പാട്ടും മേളവും അരങ്ങുകൊഴുക്കുന്നതിനിടയിൽ നല്ല ചൂടോടെ ഒരു ഫുൾ മട്ടൺ ഷുവയാണ് ഞങ്ങളുടെ മുന്നിൽ ദാ ഇങ്ങനെ കൊണ്ടുവരുന്നത്. എൻ്റെ ഭക്ഷണ ചരിത്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫുൾ ആടിന്റെ ഷുവ കൺമുമ്പിൽ ദാ ഇങ്ങനെ ഇരിക്കുന്നത്. തനത് ഒമാനി പാരമ്പര്യ രീതിയിൽ ചേർത്ത മസാലയോടൊപ്പം കുങ്കുമപ്പൂവും വളരെയേറെ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ മിക്സ് ചെയ്താണ് കാബൂളി റൈസ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ആടിനെ കുക്ക് ചെയ്തതും അതേപോലെ തന്നെ. രുചിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും പറയാനില്ല, എല്ലാവർക്കും ഒരേ സ്വരം, അതീവ രുചികരം. നമ്മൾ ഏത് രാജ്യത്ത് ചെന്നാലും അവരുടെ പാരമ്പര്യ രീതിയിലുള്ള ആഹാരം കഴിക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മൾ ആ ദേശത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ആദരവായിരിക്കും. കാരണം ആ ഭക്ഷണം തന്നെയായിരിക്കും ആ നാട്ടിലെ ഏറ്റവും രുചികരമായത്. ഒരു ഗ്രൂപ്പ് ആളുകൾക്ക് ഇതേപോലൊരു വെക്കേഷൻ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് നഗരത്തിന്റെ തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ചെലവ് കുറഞ്ഞ രീതിയിൽ നല്ല ഒമാനി ഭക്ഷണം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ 10ലേറെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നാബ അൽഖൈർ റെസ്റ്റോറന്റ് നല്ലൊരു ചോയ്സ് ആയിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോ പുതിയ രുചികളും പുതുഭക്ഷണ വിശേഷങ്ങളുമായി നമുക്ക് പിന്നീട് കാണാം. ഇപ്പോൾ ബൈ.